നമസ്കാരം. വിമാനയാത്രക്കിടെ യാത്രക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വിമാനത്തിലെ യാത്രക്കാർക്കും വിമാന കമ്പനിക്കും സർക്കാരിനുമൊക്കെ തന്നെ വലിയ തോതിലുള്ള തലവേദനയായി മാറുകയാണ് ഇവരിൽ പലരും. ചിലരൊക്കെ തന്നെ മദ്യപിച്ച് സമനില തെറ്റിയ നിലയിലാണ് വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. മറ്റു ചിലരാകട്ടെ അവർ ചില മാനസിക പ്രശ്നങ്ങളുള്ള ആളുകളായിരിക്കും, അത് തിരിച്ചറിയാൻ വഴിയില്ല. പക്ഷേ അമിതമായി മദ്യപിച്ചുകൊണ്ട് വിമാനത്തിൽ കയറാനെത്തുന്ന യാത്രക്കാരെ പലപ്പോഴും വിമാനത്തിൽ സഞ്ചരിക്കാൻ അധികൃതർ അനുവദിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്തെ പ്രധാനപ്പെട്ട വിമാന സർവീസുകളിലൊക്കെ തന്നെ വിമാനത്തിനുള്ളിൽ യാത്രക്കാർക്ക് മദ്യം കൊടുക്കുന്ന സംവിധാനവും നിലവിലുണ്ട്. ഏതായാലും അയർലൻഡിലെ പ്രമുഖ വിമാന കമ്പനിയായ Ryanairലെ യാത്രക്കാർ കഴിഞ്ഞ ദിവസം ശരിക്കും ഒരു മദ്യപാനിയെ കൊണ്ട് നട്ടം തിരിയുകയായിരുന്നു. ഇയാൾ വിമാനത്തിനുള്ളിൽ ഉണ്ടാക്കാത്ത പ്രശ്നങ്ങൾ ബാക്കിയില്ലായിരുന്നു. ബോൺമൗത്തിൽ നിന്ന് Girona യിലേക്ക് പറക്കുകയായിരുന്നു ഈ വിമാനം. വിമാനം പറന്നുയർന്നൊരു അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു യാത്രക്കാരൻ ചാടി എണീറ്റ് എനിക്ക് ഇപ്പോൾ ഇറങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. മാത്രവുമല്ല, ഇയാൾ ആദ്യം വിമാനത്തിലെ ബാത്റൂമിലേക്ക് പോയി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇയാൾ വിമാനത്തിൻ്റെ എമർജൻസി വാതിലുകൾ തുറക്കാനായി ശ്രമം ആരംഭിച്ചു. യാത്രക്കാരാകെ പരിഭ്രാന്തരായി. പെട്ടെന്ന് മറ്റുള്ള യാത്രക്കാർ ഓടിയെത്തി ഇയാളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇയാൾ ചെയ്തത് ഇവർക്ക് നേരെ കാലുമടക്കി അടിക്കുകയും മറ്റും ആയിരുന്നു. അങ്ങനെ ഒടുവിൽ യാത്രക്കാരെല്ലാം കൂടെ ചേർന്ന് ഇയാളെ ഒടുവിൽ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഫലത്തിൽ ഇയാളെ മർദ്ദിച്ച് അവശനാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയൊക്കെ ചോരപ്പാടുകൾ കാണാമെന്നാണ് മറ്റ് യാത്രക്കാർ പറഞ്ഞത്. ഏതായാലും ഇയാളെ എല്ലാ യാത്രക്കാരും കൂടെ ചേർന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഒരു സീറ്റിലിരുത്തി ആ seatbelt ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇയാളെ കാലിൽ കെട്ടി ഇടുകയായിരുന്നു വിമാനത്തിലെ ആ സീറ്റിൽ. എന്നാൽ ഈ സീറ്റിലിരുന്നു കൊണ്ടും ഇയാൾ ഇയാളുടെ പരാക്രമം തുടരുകയായിരുന്നു. തൊട്ടടുത്തിരുന്ന വളരെ പ്രായമായ ഒരു മനുഷ്യനെ ഇയാൾ മർദ്ദിക്കാൻ ശ്രമിച്ചു. ഇതുപോലെ ഭയങ്കരമായ രീതിയിൽ ഇയാൾ ബഹളം വയ്ക്കാൻ തുടങ്ങി, അസഭ്യം പറഞ്ഞു. മറ്റു യാത്രക്കാരാകെ പരിഭ്രാന്തരായ അവസ്ഥയിലാണ് കാണപ്പെട്ടത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏറ്റവും ഒടുവിൽ വിമാനം മറ്റൊരു വിമാനത്താവളത്തിൽ അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നു. കാരണം ഇത് വലിയൊരു പ്രശ്നമാണ്. ഏതാണ്ട് അരമണിക്കൂറോളം സമയം വിമാനത്തിനുള്ളിൽ സംഘർഷാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇയാളെ കായികമായി നേരിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറിയിരുന്നു. നടക്കുന്ന വേളയിൽ വിമാനത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള കായികമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായാൽ അത് വിമാനത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുമെന്ന കാരണം കൊണ്ട് കൂടിയായിരിക്കാം വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തത്. ടുലൗസിലുള്ള വിമാനത്താവളത്തിലാണ് വിമാനം പെട്ടെന്ന് നിലത്തിറക്കിയത്. വിമാനം നിലത്തിറക്കിയതിനെ തുടർന്ന് ജീവനക്കാർ അടിയന്തരമായി വിമാനത്താവള അധികൃതരുമായി ബന്ധപ്പെട്ട് പോലീസിനെ വരുത്തിക്കുകയായിരുന്നു. പോലീസ് ഇയാളെ ബലം പ്രയോഗിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പല യാത്രക്കാരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത് വിമാനത്തിനുള്ളിൽ മദ്യം വിളമ്പുന്നത് അതിൻ്റെ അളവ് നിയന്ത്രിക്കണമെന്നാണ്. ഒരുപക്ഷെ കൂടുതൽ മദ്യം വാങ്ങിച്ച് കഴിച്ചതിന് ശേഷമായിരിക്കാം ഇവർ ഇത്തരത്തിലുള്ള ബഹളങ്ങൾ ആരംഭിക്കുന്നത്. ഇത് വിമാനയാത്രയെ തന്നെ ദുരിതത്തിലാഴ്ത്തുന്നത് മാത്രമല്ല, അപകട സാധ്യതകൾ പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇയാൾ തന്നെ ചെയ്തത് വിമാനത്തിൻ്റെ എമർജൻസി വാതിൽ വലിച്ചു തുറക്കാനാണ് ശ്രമിച്ചത്. മറ്റ് യാത്രക്കാരെല്ലാം ചേർന്ന് ഇയാളെ ബലം പ്രയോഗിച്ചാണ് തിരികെ സീറ്റിൽ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ ഇത്തരം സന്ദർഭങ്ങളിൽ ആ യാത്രക്കാർ അനുഭവിക്കുന്നത് വലിയ പരിഭ്രാന്തിയാണ്. ആകാശത്ത് വെച്ച് ഏറ്റുമുട്ടലുണ്ടാവുക എന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു കാര്യവുമല്ല. എന്നാൽ Ryanair തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യാത്രാവേളയിൽ ആ യാത്രക്കാർ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് തങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുകയില്ല എന്നും കൃത്യമായി കർശന നിലപാട് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് വിമാന കമ്പനി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ യാത്രക്കാരൻ്റെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല.